നമസ്തേ SreeRagam കുടുംബമിത്രങ്ങളെ. SreeRagam കുടുംബമിത്രത്തിലുള്ള എല്ലാ ആത്മീയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ പറയാൻ പോകുന്ന കഥ പതിവ്രതാധർമ്മം, പരശുരാമന്റെ പാശ്ചാത്താപം. മഹർഷി ജമദഗ്നി മഹർഷി രേണുകാദേവിയെ മംഗല്യസൂത്രം അണിയിക്കുന്നതിന് മുമ്പായി ഇങ്ങനെ ഉപദേശിച്ചു. ദേവി, ശ്രദ്ധിച്ചു കേട്ടാലും സ്ത്രീകൾക്ക് എന്നും ശക്തിയായി അവർക്ക് തുണയായി വർത്തിക്കുന്നത് അവരുടെ പാതിവ്രത്യ ശക്തിയാണ്. അതിനാൽ ഏത് സാഹചര്യത്തിലും പാതിവ്രത്യത്തിന് ഭംഗം വരാതെ പാലിക്കപ്പെടണം. രേണുക, ഭവതി അപ്രകാരം അനുഷ്ഠിച്ചോളാമെന്ന് ഈ അഗ്നിസാക്ഷിയാക്കി ശപഥം ചെയ്യണം. രേണുകാദേവി മഹർഷി നിർദ്ദേശിച്ച പ്രകാരം അഗ്നിയെ സാക്ഷിയാക്കി താൻ അങ്ങനെ ചെയ്തോളാമെന്ന് ശപഥം ചെയ്തു. സന്തുഷ്ടനായ ജമദഗ്നി മഹർഷി രേണുകാദേവിയെ മംഗല്യസൂത്രം ചാർത്തി യഥാവിധി പത്നിയായി സ്വീകരിച്ചു. ജമദഗ്നി മഹർഷിക്ക് പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുവാൻ നിത്യേന ഗംഗാജലം കൊണ്ടുവരുന്ന ചുമതല രേണുകാദേവി ഏറ്റെടുത്തു. ഗംഗാജലം കൊണ്ടുവരുവാൻ പ്രത്യേകം കുടമോ പാത്രമോ രേണുക കരുതാറില്ല. ആറ്റുമണൽ കൂട്ടിവെച്ച് തന്റെ പാതിവ്രത്യ ശക്തിയെ മുൻനിർത്തി ഭർത്താവിനെ ധ്യാനിക്കുമ്പോൾ അത് കുടമായി മാറുന്നു. അന്നന്നാൾ പുതിയ കുട നിർമ്മിച്ച് ഗംഗാജലം അതിൽ നിറച്ച് ഭർത്താവിന് കൊണ്ടുചെന്നു കൊടുക്കുക പതിവായിരുന്നു. എന്നാൽ ഒരു നാൾ പതിവ് പോലെ ജലം കൊണ്ടുവരുന്നതിന് രേണുകാദേവി ഗംഗയിലേക്ക് ചെന്നു. ഗംഗയിൽ അതിനു മുമ്പ് കാണാത്ത ഒരു ദൃശ്യം അവർ കണ്ടു. ഗന്ധർവരാജനും സുന്ദരനുമായ ചിത്രരഥൻ അനവധി അപ്സരസ്സുകളുമായി ഗംഗയിൽ ജലക്രീഡ ചെയ്യുന്നു. രേണുക വിസ്മയത്തോടെ ആ കാഴ്ച നോക്കിക്കൊണ്ട് അല്പനേരം നിന്നു.
ആ നിൽപ്പ് കുറച്ചു നേരം തുടർന്നു. അവരുടെ മനസ്സിൽ ചപല വികാരങ്ങൾ ഉണർന്നു. പെട്ടെന്നവർ സ്ഥലകാലങ്ങളെക്കുറിച്ച് ബോധവതിയായി. താൻ എന്തിനാണ് ഗംഗയിലേക്ക് വന്നതെന്ന് പോലും രേണുകാദേവി മറന്നുപോയി. ഗംഗാജലമെടുക്കുന്നതിനായി വന്നവളാണെന്നത് ഓർത്തു. വേഗം ചെന്ന് കുടം നിർമ്മ നിർമ്മിക്കുന്നതിനായി മണലെടുത്തുവെങ്കിലും അത് കുടമായി മാറിയില്ല. എത്ര ശ്രമിച്ചിട്ടും കുടം രൂപം വരുന്നില്ല. കുടമില്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെ ജലം ആശ്രമത്തിൽ എത്തിക്കുമെന്നോർത്ത് രേണുക ദുഃഖിതയായി. ഭർത്താവിനെ അഭിമുഖീകരിക്കാൻ രേണുകയ്ക്ക് ഭയമായിരുന്നു. അതിനാൽ രേണുകാദേവി ചിന്താമഗ്നയായി ഗംഗയുടെ കരയിൽ ഒരിടത്തിരുന്നു. ഇരിപ്പും കുറേ നേരമായി. തൻ്റെ പത്നി ഗംഗാജലം കൊണ്ടുവരാൻ പോയിട്ട് ഒരുപാട് സമയം കഴിഞ്ഞു. ഇനിയും തിരിച്ചെത്തിയിട്ടില്ലല്ലോ. ജലം ലഭിക്കാത്ത കാരണം പൂജയ്ക്കും നിവൃത്തിയില്ലാതായി. രേണുക തിരിച്ചു വരാത്തത് എന്ത് കാരണത്താലാണ്? ജമദഗ്നി ചിന്തിച്ചു. അദ്ദേഹം ദിവ്യദൃഷ്ടിയിലൂടെ കാര്യം കണ്ടറിഞ്ഞു. ഒരു നിമിഷമെങ്കിലും ഗന്ധർവരാജനിൽ രേണുകാദേവിയുടെ മനസ്സ് അകൃഷ്ടമായി പോയി. മനസ്വാസ്ഥ്യം നഷ്ടപ്പെട്ട അവൾക്ക് ജലം കൊണ്ടുവരാനുള്ള കുടം നിർമ്മിക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. അവളുടെ പതിവ്രതാധർമ്മത്തിന് ക്ഷതം സംഭവിച്ചിരിക്കുന്നു. ജമദഗ്നി മഹർഷി അഗ്നിസാക്ഷിയായി ചെയ്യപ്പെട്ട ശപഥത്തിന് ഭംഗം വന്നിരിക്കുന്നു. അവളിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ജമദഗ്നി മഹർഷി തീരുമാനമെടുത്തു. മഹർഷി തൻ്റെ നാല് പുത്രന്മാരെയും അരികിൽ വിളിച്ച് ഓരോരുത്തരോടും മാതാവിൻ്റെ കഴുത്ത് വെട്ടാൻ നിർമ്മിച്ചു. മാതാവിൻ്റെ ഗളച്ഛേദം ചെയ്തു വരാൻ കൽപ്പിച്ചു. പുത്രന്മാർ പറഞ്ഞു, ഞങ്ങൾക്കതിന് കഴിയുകയില്ല. പിതാവേ, ഞങ്ങളെ അതിന് നിർബന്ധിക്കരുത്. പെറ്റ മാതാവിൻ്റെ കഴുത്ത് വെട്ടാൻ പിതാവ് ദയവ് ചെയ്ത് ഞങ്ങളെ നിർബന്ധിക്കരുത്. തൻ്റെ പുത്രന്മാർക്ക് തന്നോട് തീരെ അനുസരണയില്ല. തൻ്റെ കൽപ്പനയെ ധിക്കരിച്ച നാലു പേരെയും ജമദഗ്നി ശപിച്ചു. നിങ്ങൾ നാലുപേരും ചണ്ടാളന്മാരായി പോവട്ടെ. ജമദഗ്നി പിന്നീട് ഇളയപുത്രനായ രാമനെ വിളിച്ചു. രാമൻ അനുസരണയോടെ പിതാവിന്റെ മുമ്പിലെത്തി.
മഹർഷി പറഞ്ഞു, പുത്ര രാമ, നിന്റെ മാതാവ് തെറ്റ് ചെയ്തിരിക്കുന്നു. അവളെ നമുക്കിനി ആവശ്യമില്ല. അതിനാൽ നീ ചെന്ന് നിന്റെ അമ്മയുടെ ഗളച്ഛേദം ചെയ്ത് തിരിച്ചു വരിക. പിതാവ് നൽകിയ വാളും കയ്യിലെടുത്ത് രാമൻ ഗംഗയുടെ കരയിലേക്ക് ചെന്നു. തൻ്റെ അമ്മ എന്തോ ചിന്തിക്കുന്ന മട്ടിൽ വിഷാദമുഖയായി ഗംഗയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന കാഴ്ചയാണ് രാമന് കാണാൻ കഴിഞ്ഞത്. പിതൃകൽപ്പന നിറവേറ്റുന്നതിനായി രാമൻ അമ്മ അറിയാതെ അവരുടെ പിൻഭാഗത്ത് ചെന്ന് കൂടി ചെന്ന് ഒറ്റ വെട്ടിന് രേണുകാദേവിയുടെ ശിരസ് ഛേദിച്ചു. ചോര പുരണ്ട വാളുമായി രാമൻ പിതാവിന്റെ അടുത്തെത്തി. രാമൻ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ ആജ്ഞ ഞാൻ നിർവഹിച്ചു. എൻ്റെ മാതാവിൻ്റെ ശിരസ് വെട്ടിയിട്ടാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. രാമൻ ചോര പുരണ്ട വാൾ അച്ഛൻ്റെ കാൽക്കൽ സമർപ്പിച്ചു. ജമദഗ്നി മഹർഷിക്ക് രാമന്റെ പേരിൽ വലിയ മതിപ്പുളവായി. അദ്ദേഹം വാത്സല്യപൂർവം രാമനെ ആശ്ലേഷിച്ചു കൊണ്ടു പറഞ്ഞു, പുത്ര, ഞാൻ നിന്നിൽ വളരെയധികം സന്തോഷവാനായിരിക്കുന്നു. നീ ചോദിക്കുന്ന ഏതു വരവും ഈ പിതാവ് സസന്തോഷം നൽകും. ആവശ്യമുള്ള വരം ചോദിച്ചു കൊള്ളുക. രാമൻ പിതാവിനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, പിതാവേ, എന്നാൽ വധിക്കപ്പെട്ട എൻ്റെ മാതാവ് ഉയർത്തെഴുന്നേൽക്കണം. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ മാത്രമേ അമ്മയ്ക്ക് തോന്നാവൂ. കഴിഞ്ഞ സംഭവങ്ങളൊന്നും തന്നെ അമ്മയ്ക്ക് ഓർമ്മയിൽ വരരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വത്സല മാതാവിനോടൊപ്പം തുടർന്നും ജീവിക്കണം. ഞങ്ങളുടെ വാത്സല്യ മാതാവിനോടൊപ്പം തുടർന്നും ജീവിതം നയിക്കുവാൻ കഴിയുമാറാകണം. രാമൻ തുടർന്നു, എൻ്റെ ജ്യേഷ്ഠന്മാരെ അങ്ങ് ശാപവിമുക്തരാക്കണം. ഞങ്ങൾ അഞ്ചു പേർക്കും മാതാപിതാക്കൾക്കൊപ്പം സസന്തോഷം ജീവിതം നയിക്കാൻ സാധ്യമാകണം. അനുഗ്രഹിച്ചാലും. രാമൻ ആവശ്യപ്പെട്ടു. എല്ലാ വരങ്ങളും ജമദഗ്നി മഹർഷി പരശുരാമന് അനു കനിഞ്ഞ അനുഗ്രഹ അനുഗ്രഹം കൊടുത്തു. ദുഷ്ടനായ ക്ഷത്രിയരെ ഒന്നടക്കം നിഗ്രഹിക്കുന്നതിനായിട്ടാണ് പരശുരാമൻ ഈ അവതാരം സ്വീകരിച്ചത്. നമസ്തേ എൻ്റെ SreeRagam കുടുംബമിത്രങ്ങളെ, കഥ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്തേ.